ശ്രീ സക്കറിയ ജോർജ്, അതായത് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞാണ് ഈ പ്രതിയെ എത്രയും വേഗം കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് പോലീസിന് മുന്നിലുള്ള ഇനി അടുത്ത വഴിയെന്ന് നമ്മൾ പറഞ്ഞതാണ്. ഇനി ഇപ്പോൾ ഇതാ ഈ നിലവിൽ ഇപ്പോൾ ഇയാളുടെ മൊഴി രേഖപ്പെടുത്തുമ്പോൾ ഇയാൾ പറയുന്നത് മറ്റു മൂന്ന് പേരെ ആയിരുന്നു ലക്ഷ്യം വെച്ചിരുന്നത് എന്നുള്ളതാണ്. അപ്പോഴും നമ്മൾക്ക് മനസ്സിലാവുന്നത് ഈ ഇത്രയും വർഷം കഴിഞ്ഞും ഈ കൊലപാതകം നടത്തി ശിക്ഷ അനുഭവിച്ചു, അപ്പോഴും ഇയാളുടെ മനസ്സിൽ പിന്നെയും പിന്നെയും ഇത് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഇനിയും ആളുകളെ കൊലപ്പെടുത്തണം എന്നുള്ള ആ ഒരു ദുഷ്ടമുള്ളത്. ഇനി ഒരു അടുത്തൊരു നടപടി എന്ന രീതിയിൽ ഇയാളെ താങ്കൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ ഇയാളെ പുറത്തിറക്കാതെ അകത്ത് തന്നെ ജയിലിലാക്കുക എന്നുള്ള ഒറ്റ വഴി മാത്രമല്ലേ ഇനിയുള്ളൂ.
പിന്നെ ജയിലിലാക്കുന്നതിനേക്കാട്ടിലും ഉപരി ഏത് കേസുകളിലും കൊലക്കേസുകളില് ഇത്തരത്തിലുള്ള പ്രതികൾക്ക് കോടതി ജാമ്യം കൊടുക്കുമ്പം കോടതികള് ബെയിൽ റൈറ്റ് ആണെന്നൊക്കെ പറഞ്ഞ് പിന്നെ ഇങ്ങനെയുള്ള നടപടികൾ എടുക്കുന്നതിന് മുമ്പ് തന്നെ അവരൊരു കാര്യം അവരാലോചിക്കണം, അവരുടെ ഉത്തരവാദിത്വം എന്താണെന്ന്. അവർക്ക് ധൈര്യമായിട്ട് ഇതൊക്കെ തടയാൻ പറ്റുന്ന സുപ്രീം കോടതിയുടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രധാനമുള്ള ഒരു വിധിയുണ്ട്, Sushil Murmu versus State of Jharkhand. അതിനകത്ത് സുപ്രീം കോടതി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, when collective conscience of the community is so shocked that it will expect the holders of the judicial power center to inflict the penalty irrespective of their personal opinion as regards desirability or otherwise of retaining death penalty, comma, death sentence can be awarded. അപ്പൊ കോടതികൾക്ക് ഈ പറയുന്ന, നമ്മളിപ്പം കണ്ടു തിരുവനന്തപുരത്തെ ജ്യൂസ് ചലഞ്ചുകാരി ഗ്രീഷ്മയ്ക്ക് പിന്നെ കോടതി വധശിക്ഷ കൊടുത്തു. അപ്പം ആ ജഡ്ജ്, എല്ലാ ജഡ്ജിമാർക്കും ജില്ലാ ജഡ്ജിമാർക്കും ഒരേ അധികാരമാണ്. ആ ജഡ്ജ് ഈ പറഞ്ഞ സുപ്രീം കോടതി വിധിയുടെ കണ്ടന്റ് ഉൾക്കൊണ്ടുകൊണ്ട് അതിനകത്തെ കാര്യങ്ങൾ കണ്ടുപിടിച്ച് അത് റയറസ്റ്റ് ഓഫ് റയർ ആണെന്ന് ഉള്ള ഫൈൻഡിങ്ങില് അവിടെ വധശിക്ഷ കൊടുത്തു. പക്ഷെ ചിലര് ഈ സുപ്രീം കോടതി വിധികളും സോഷ്യൽ കോൺഷ്യൻസ് എന്താണെന്നുള്ളത് സമൂഹത്തെ ഞെട്ടിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാതുള്ള വിധികളാണ് വരുന്നതെന്ന് നമുക്ക് പറയേണ്ടി വരും. കാര്യം പണ്ടൊക്കെ എന്തെങ്കിലും ഒരു ജഡ്ജ്മെന്റിനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കണ്ടന്റ് ഓഫ് കോർട്ടായിരുന്നു. നവീൻ അറോറ വേഴ്സസ് ഡൽഹി ഹൈക്കോടതി കേസിനകത്ത് ഡൽഹി ഹൈക്കോടതി ലോകത്തിന് തന്നെ മാതൃകയായ ഒരു വിധി തന്നു. A judge should always think that he is a judge, he too will be judge എന്ന് പറഞ്ഞു കഴിഞ്ഞു. ജഡ്ജിമാരെ എപ്പോഴും ചിന്തിക്കണം, അവർ ജഡ്ജിമാരാണെന്ന്, അവരെയും ജനം വിധിയിലെത്തുമെന്നാണ് ഡൽഹി ഹൈക്കോടതി ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. അത്രയും മഹത്തരമായ ഒരു ജഡ്ജ്മെന്റ് ഉള്ളപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ജനം പറയും. കാരണം പഴയ കാലമല്ല, ഇന്ന് ജനങ്ങളെല്ലാം നല്ലതായിട്ട് പഠിച്ചു, അതുപോലെ ഇന്റർനെറ്റ് ഉണ്ട്, സൗകര്യങ്ങളെല്ലാം ഉണ്ട്, ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ തന്നെ വിരൽത്തുമ്പിലാണ്. അപ്പൊ എല്ലായിടത്തിനകത്ത് ക്രിട്ടിക്കൽ അനാലിസിസ് ഉണ്ടാകും. ഇതൊക്കെ വരുമ്പം അതുകൊണ്ട് അതിനെ പേടിച്ച് വിധി വിൽക്കുന്നതിന് മാറുക എന്നുള്ളതല്ല, സോഷ്യൽ കോൺഷ്യൻസ് ഉയർത്തണം. കാരണം രാഷ്ട്രീയക്കാർ പൊതുവെ ഇപ്പൊ നമുക്ക് കണ്ടു, പിന്നെ കാർണവരുടെ കേസിനകത്തെ മരുമോൾക്ക് 444 ദിവസത്തെ പരോളൊക്കെ കൊടുത്ത് അതിനെ ഇറക്കി വിടാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ നോക്കുന്നത്. ഇപ്പം പലരും പറയുന്നു അവിടെ MLA ഉണ്ട്, മന്ത്രിയുണ്ട്, ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുവാണെന്ന് പറയുന്നു. പക്ഷേ നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ ആ കൊച്ചു കുട്ടികൾ രണ്ട് അഖിലയുടെയും അതിന്റെ സഹോദരിയുടെയും നിലവിളിയൊക്കെ നമ്മൾ കണ്ടല്ലോ. അപ്പൊ അത് കാണാൻ ഇവർക്കൊക്കെ കഴിയണം. ഈ സമൂഹത്തിലെ കൊല്ലും കൊലയുമായിട്ട് നടക്കുന്ന ആൾക്കാരെ അവർ നേരത്തെ ഭൂമിയിൽ നിന്ന് പൊക്കോട്ടെന്നേ, അവർ ജയിലിൽ കിടന്നോട്ടെന്നേ, അവരെ എന്തിനാണ് ഈ സമൂഹത്തിൽ വിട്ടിട്ട് മര്യാദയ്ക്ക് ജീവിക്കുന്ന മനുഷ്യരെ വെട്ടിക്കൊല്ലുന്നത്? RSSന്റെ പിന്നെ നേതാവ് മോഹൻ ഭാഗവത് പറഞ്ഞു, ഇന്ത്യക്ക് യഥാർത്ഥ ഫ്രീഡം കിട്ടിയത് പ്രാൺ പ്രതിഷ്ഠയിൽ കൂടിയാണ് വന്നതെന്ന് പറഞ്ഞു. അത് തീർത്തും തെറ്റാണ്. കാരണം ഈ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഓരോ പൗരനും അവന്റെ ഫണ്ടമെന്റൽ റൈറ്റ് എൻജോയ് ചെയ്ത് ഇവിടെ ആരും അവരെ കൊല്ലില്ല എന്നുള്ള ഒരു അവസ്ഥയില് ഓരോ പൗരന് ജീവിക്കാൻ പറ്റിയാലേ ഇവിടെ യഥാർത്ഥ സ്വാതന്ത്ര്യം ഇന്ത്യക്കായിട്ടുള്ളൂ. ആ സ്വാതന്ത്ര്യം കിട്ടണമെന്നുണ്ടെങ്കിൽ ജുഡീഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്, പോലീസിന്റെ റെസ്പോൺസിബിലിറ്റി ഉണ്ട്, പ്രോസിക്യൂട്ടേഴ്സിന്റെ റെസ്പോൺസിബിലിറ്റി ഉണ്ട്, സിവിക് സൊസൈറ്റിയുടെ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഇവിടെ ആരെ കൊല്ലാൻ പാടില്ല. മനുഷ്യജീവനാണ് ഭൂമിയിലെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള, ഏറ്റവും വിലയേറിയ അമൂല്യമായിട്ടുള്ള മനുഷ്യജീവനാണ്. അത് ആർക്കും എടുക്കാൻ അവകാശമില്ല. ഞാൻ ഇന്നലെ ഒരു ചർച്ചയെ പറഞ്ഞിരുന്നു, സ്വന്തം മാതാപിതാക്കൾക്ക് പോലും അവർ ജന്മം കൊടുത്ത കുട്ടിയുടെ ജീവൻ എടുക്കാൻ കഴിയാത്തപ്പോൾ ഇവിടെ നികൃഷ്ടരായ, നിന്ദ്യരായ, നീചരായ മനുഷ്യർക്ക് ബാക്കിയുള്ളവരെ എങ്ങനെ കൊല്ലാം? അപ്പൊ ഇവരൊന്നും വെട്ടം കാണല്ലേ. ഇതൊന്നും അറേബ്യൻ രാജ്യങ്ങളിലാണേല് ഇതിനപ്പുറമൊന്നും പോകത്തില്ല, തീരുമാനം പെട്ടെന്ന് വരും. ഉത്തര കൊറിയയിലാണേൽ അപ്പം തീരുവാണ്. ഉത്തര കൊറിയയിലാണെങ്കിൽ
അതാണ് അതിലൊരു കാര്യമാണ് ചോദിക്കാനുള്ളത്. കാരണം ഈ എത്ര കൊലപാതകം നടത്തിയാലും ശിക്ഷാവിധിയിൽ ഒരു ഇളവുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു വധശിക്ഷയിലേക്ക് പോകില്ല എന്നുള്ളൊരു ഉറപ്പുണ്ട്. കുറച്ചു കാലം ജയിലിൽ കിടക്കണം, പിന്നെ ഇറങ്ങാം എന്നുള്ളൊരു ധാരണയും കൂടി ഈ പ്രതികൾക്കുണ്ടാവുമല്ലോ.
അല്ല, ഞാനത് പറഞ്ഞല്ലോ, നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന ജഡ്ജിമാരൊക്കെ വലിയ മനുഷ്യരാണ്. നമ്മളെ രാഷ്ട്രീയക്കാരെ പോലെ ഈ പിന്നെ പൊട്ടക്കുളത്തിലെ തവളമാതിരിയുള്ള ആൾക്കാരല്ല. അവരിതെല്ലാം കണ്ടിട്ടാണ് സോഷ്യൽ കോൺഷ്യൻസിനെ ഷോക്ക് ചെയ്യുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ താഴെയുള്ള ജഡ്ജിമാരോട് പറയാൻ നിങ്ങൾക്ക് വധശിക്ഷ കൊടുക്കാമെന്ന് അവർ പച്ചയ്ക്ക് പറഞ്ഞേക്കുമല്ലയോ. Sushil Murmu versus Jharkhand, state of Jharkhand വിധിക്കകത്ത് അതൊക്കെ തങ്കലിപിയിൽ എഴുതിയതാണ്. ഈ അവരെ രാജ്യത്തെ സ്നേഹിക്കുന്ന ജഡ്ജിമാരാണ്, ദൊരൈസ്വാമി അദ്ദേഹവും പിന്നെ നമ്മുടെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന അരിജിത് പാസായി സാറിന്റെയും ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയാണത്. അവരെ ഈ സമൂഹത്തിൽ ഓർഡർലി ആയിട്ട് വേണമെന്നും ഇവിടുത്തെ ഓരോ മനുഷ്യന്റെ ജീവനും വിലയുണ്ടെന്ന് കണ്ടുകൊണ്ടാണ് അവർ ആ വിധി എഴുതിയത്. ഇത്രയും മഹത്തരമായ വിധികൾ ഉണ്ടായിട്ട് പോലും ഇവിടുത്തെ കോടതികള് ഈ വിധി വരുമ്പോൾ ഈ ചിന്ത എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തത്? വിധി എഴുതിയിട്ട് പേനാമനെ ഒന്നും ഒടിച്ചു കളയേണ്ട കാര്യമൊന്നുമില്ല. പേനാമനെ വേണമെങ്കിൽ ഇനി ഉപയോഗിക്കണം ഇതുപോലെ മനുഷ്യനെ കൊല്ലുന്നവരെ. ഇപ്പം അയാൾ പറയുന്നു വേറെ 3 പേരെയൊക്കെ കൊല്ലണം, അപ്പൊ അയാളുടെ പകയാണ്. ഇയാളെയൊക്കെ എത്ര റിഫോം ചെയ്താലും ഇയാളൊന്നും നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. റിഫോർമേഷൻ വേണമെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചിന്ത ഒരു വ്യക്തികളുടെ മനസ്സിൽ നിന്ന് വരണം. ഞാൻ മറ്റൊരാളെ നുള്ളി നോവിക്കാൻ ആഗ്രഹമില്ല, ഞാൻ ചെയ്യത്തില്ല എന്ന് ചെയ്യണം. ഇത് ഗാന്ധിജിയുടെ നാടാണ്. സത്യം, അഹിംസ, അതുപോലെ തന്നെ ടോളറൻസ്, ഇത് പറഞ്ഞ ഒരു നാടാണിത്. ആ നാട്ടിലാണ് ഇത് എല്ലാത്തിനകത്തും കൊല്ലും കൊലയെല്ലാം. നമ്മൾ ഗുജറാത്തിലെ ലഹളയിൽ കണ്ടു എത്ര പേരെ കൊന്നു. പണ്ട് ഡൽഹിയിലെ ഇന്ദിരാഗാന്ധിയുടെ ഇത് കഴിഞ്ഞിട്ട് എത്ര പേരെ കൊന്നു. അത് കഴിഞ്ഞിട്ട് മണിപ്പൂരിൽ നടക്കുന്നു. ഇതെല്ലാം ഇവിടെ ഒരു തമാശ മാതിരിയാണ് ഈ ബാക്കിയുള്ളവരെ കൊല്ലും കൊലയൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് കുറച്ച് കഴിയുമ്പം രാഷ്ട്രീയ നേതൃത്വം, അത് ഏതായാലും ഇപ്പം LDF ആണേലും UDF ആണേലും NDA ആണേലും ആരാണേലും അവർക്ക് ഇതൊക്കെ ഒരു കളിത്തമാശയാണ്. കാര്യം ഈ കൊല്ലപ്പെടുന്ന അവരല്ലല്ലോ, അവരെ എല്ലാവരും സംരക്ഷണയിൽ അവർ കഴിയുന്നു. പോലീസിനെയും പട്ടാളത്തിനെയും എല്ലാം വെച്ച് അവർ സൂക്ഷിച്ചു കഴിയുന്നു. പക്ഷെ കൊല്ലപ്പെടുന്നത് ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരാണ്. അവരുടെ ജീവന് വില കൊടുക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം ഇവിടെ ഉണ്ടായാലേ ഇവിടെ ഗുഡ് ഗവേണൻസ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിലേ ഇവിടെ യഥാർത്ഥ സ്വാതന്ത്ര്യം ഉണ്ടാവുന്നുള്ളൂ. നമ്മൾ നല്ല രാജ്യങ്ങളെയാണ് കണ്ടുപിടിക്കേണ്ടത്. നാഷണൽ പോലീസ് അക്കാദമിയിലെ സർദാർ പട്ടേൽ മെമ്മോറിയൽ ടോക്കിന് വന്നപ്പോഴേ അന്നത്തെ ഒരു സുപ്രീം കോടതി ജഡ്ജി മിശ്ര അദ്ദേഹം പറഞ്ഞത്, നമ്മൾ ഹൈലി പ്രൊഫഷണൽ ആകണം. പ്രൊഫഷണൽ ആകുമ്പം തീർച്ചയായിട്ടും ഈ തെറ്റുകളെ തടയാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കണം. നമുക്ക് ഇഷ്ടം പോലെ സൈക്കോളജിസ്റ്റുകളൊക്കെ ഉണ്ട്, നല്ലവരുണ്ട്. അത് വിവരമില്ലാത്തവരെ വേണമെന്ന് ഞാൻ പറയുന്നില്ല. അവരെ കൊണ്ടൊക്കെ ഇവരെ റിഫോം ചെയ്യണം. ജയിലിലൊക്കെ ഇരിക്കുന്ന വെൽഫെയർ ഓഫീസേഴ്സിന്റെ ഒക്കെ നമ്പര് വളരെ ലിമിറ്റഡ് ആണ്. ഇവരെയൊക്കെ കൗൺസിൽ ചെയ്ത് മര്യാദയ്ക്ക് കൊണ്ടുവരാനായിട്ടുള്ള ഒരു ശ്രമം ആവശ്യമാണ്. അപ്പം നമ്മൾ ഇന്നലെ കണ്ടു കലോത്സവത്തില് അടിക്കുന്നത് KSU SFI. ഈ കുട്ടികളൊക്കെയാണ് നാളത്തെ മന്ത്രിമാരായി വരാൻ പോകുന്നത്, MLA-മാരാകുന്ന മന്ത്രിമാരാകുന്നതും. നമുക്ക് ആവശ്യം നമ്മുടെ കുട്ടികളെ ചീത്തയായി പോകാതിരിക്കാൻ നമ്മൾ നോക്കണം, അവരെ കൗൺസിൽ ചെയ്യണം. അക്രമകാരികളായിട്ട് അവരെ സമൂഹത്തിൽ വിട്ടിട്ട് അക്രമമാണ് നമ്മുടെ ബർത്ത് റൈറ്റ് എന്ന് പറയണം. പണ്ട് ലാലാ ലജ്പത് റായ് പറഞ്ഞു, "Freedom is my birth right and I shall have it" എന്ന് പറഞ്ഞു. ഇവിടെ പറയുന്നത് അക്രമമാണ് എന്റെ ബർത്ത് റൈറ്റ്. എന്നിട്ട് എന്തെല്ലാമാ കാണിക്കുന്നത്? എല്ലാ ദിവസവും കൊല്ലും കൊലയുമാണ്. ഈ കൊല്ലും കൊലയും അക്രമവും ഇല്ലാത്ത ഒരു ദിവസം കേരളത്തിലുണ്ടോ? എന്നിട്ട് ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വിളിക്കുന്നു. ലജ്ജാകരമല്ലേ ഇത്?
ശരി, വളരെ നന്ദി ശ്രീ സക്കറിയ ജോർജ് പ്രതികരിച്ചതിന്. വളരെ റെലവൻ്റ് ആയ കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.